വീണ്ടും ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമം നടത്തി തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. മനഃപൂർവ്വം പാളത്തിൽ ഇരുമ്പ് ക്ലിപ്പുകൾ സ്ഥാപിച്ച നിലയിലാണ് കണ്ടെത്തിയത്. പാലക്കാട് ഒറ്റപ്പാലത്താണ് സംഭവം നടന്നത്. ഇവിടെ റെയിൽ പാളത്തിൽ അഞ്ചിടങ്ങളിലായി ഇരുമ്പ് ക്ലിപ്പുകൾ സ്ഥാപിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോലീസും ആർ പി എഫും സംഭവ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഒറ്റപ്പാലം ലക്കിടി റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിലായിരുന്നു സംഭവം നടന്നത്. മായത്തൂർ പാലത്തിന് സമീപത്താണ് ഇരുമ്പ് ക്ലിപ്പുകൾ കണ്ടെത്തിയതും. തമിഴ്നാട്, പാലക്കാട് എന്നിവിടങ്ങളിൽ നിന്ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ട്രെയിനുകളും തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന ട്രെയിനുകളും കടന്നുപോകുന്ന സ്ഥലത്താണ് ഇത്തരമൊരു സംഭവം നടന്നിരിക്കുന്നതും. പാളത്തിൽ മനഃപൂർവ്വം സ്ഥാപിച്ചതും ട്രെയിൻ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള വ്യക്തമായ പ്ലാനാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഇപ്പോൾ കേരളം ലക്ഷ്യമാക്കി ഭീകരർ പ്രവർത്തിക്കുന്നുണ്ട് എന്നതും ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. വിവിധയിടങ്ങളിൽ നിന്നും റെയിൽവേ ട്രാക്കിൽ കല്ലുകൾ സ്ഥാപിച്ച നിലയിലും അതുപോലെ മരക്കഷ്ണങ്ങൾ പാളത്തിന് കുറുകെയിട്ട നിലയിലും കണ്ടെത്തിയിട്ടുണ്ട്. പാലക്കാട് നടന്ന സംഭവത്തിൽ നിന്നും വലിയ ദുരന്തമാണ് ഒഴിവായത്. ട്രെയിനിൽ മാത്രം ലക്ഷ്യം വെക്കുന്നതിന് പിന്നിലും വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഇതിനു പിന്നിൽ വലിയൊരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നതും അന്വേഷിച്ചു വരികയാണ്. അതേസമയം വീണ്ടും ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. തലനാരിഴയ്ക്കാണ് വൻ അപകടങ്ങൾ ഒഴിവാകുന്നതും. യു പിയിലെ ലക്നൌവിലെ ദിലാവർ നഗറിലും അതുപോലെ തന്നെ പല സ്റ്റേഷനുകളിലും ഇടയിലായിട്ട് റെയിൽവേ ട്രാക്കിൽ അവിടെ മരക്കഷ്ണങ്ങൾ സ്ഥാപിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നിരന്തരം ജിഹാദികൾ ശ്രമം നടത്തുകയാണ്. കേരളത്തിലടക്കം ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നു. അതേസമയം ലോക്കോ പൈലറ്റിന്റെയും സുരക്ഷാ ജീവനക്കാരുടെയും ഒക്കെ തന്നെ സംയോജിതമായ ഇടപെടൽ ഉണ്ടായതോടുകൂടിയിട്ടാണ് വലിയൊരു അപകടം ഒഴിവായത്. രണ്ടര അടി നീളവും ആറിഞ്ച് കനവുമുള്ള ഒരു മരക്കഷ്ണം ആരോ മനഃപൂർവ്വം റെയിൽവേ ട്രാക്കിൽ വെച്ച നിലയിലാണ് കണ്ടെത്തിയത്. അതേസമയം റെയിൽവേ ട്രാക്കിൽ സഹർസയിൽ നിന്ന് ആനന്ദ് വിഹാറിലേക്കുള്ള ഗരീബ്നാഥ് സ്പെഷ്യൽ ട്രെയിൻ പുലർച്ചെ രണ്ടേ നാൽപ്പത്തിയഞ്ചിന് എത്തേണ്ടതായിരുന്നു. എന്നാൽ ട്രെയിൻ വൈകിയാണ് എത്തിയത്. അതേസമയം കാശി വിശ്വനാഥ എക്സ്പ്രസിന്റെ ലോക്കോ പൈലറ്റ് ഈ മരക്കഷ്ണം കാണുകയും ചെയ്തു. തുടർന്ന് ലോക്കോ പൈലറ്റ് തന്നെ ഇക്കാര്യം സ്റ്റേഷൻ മാസ്റ്ററെ വിവരം അറിയിക്കുകയായിരുന്നു. ഈ വിവരം ലഭിച്ച ഉടൻ തന്നെ സ്റ്റേഷൻ മാസ്റ്റർ ഗരീബ്നാഥ് ട്രെയിൻ പിന്നീട് മറ്റൊരു സ്റ്റേഷനിൽ പിടിച്ചു നിർത്തിയിടുകയാണ് ചെയ്തത്. ഇതിനുശേഷം റെയിൽവേ ജീവനക്കാർ ട്രാക്കിൽ നിന്നും മരക്കഷ്ണം നീക്കം ചെയ്യുകയും സംഭവത്തിൽ മറ്റു പോലീസ് അന്വേഷണങ്ങൾ നടന്നു വരികയാണ് എന്നതും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ റെയിൽവേ അധികൃതർ വിവരങ്ങൾ അറിയിച്ചതിനെ തുടർന്ന് ഈ പാളത്തിലൂടെ വരികയായിരുന്ന ഗരീബ്നാഥ് ട്രെയിൻ മറ്റൊരു സ്റ്റേഷനിൽ നിർത്തിയിടുകയും ട്രെയിൻ പാളം തെറ്റിക്കാനുള്ള മനഃപൂർവമായ ശ്രമങ്ങളുടെ ഭാഗമായി ഒരു വലിയ തടിക്കഷ്ണം ഏതാനും അതായത് മാവിന്റെയോ അല്ലെങ്കിൽ മറ്റേതോ മരത്തിന്റെയോ കൊമ്പുകൾ ഇവിടേക്ക് ഈ പാളത്തിലേക്ക് കൊണ്ടിടുകയാണ് ചെയ്തിരിക്കുന്നത്. ലഭിച്ച തെളിവുകളും ഫോറൻസിക് പരിശോധനയ്ക്കായി അയക്കുകയും ചെയ്തതായും പോലീസ് വ്യക്തമാക്കിയിരുന്നു.
അതേസമയം രാജ്യത്ത് ട്രെയിൻ അട്ടിമറി തുടർക്കഥയാവുകയാണ്. ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമിച്ച നിരവധി കേസുകൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മംഗളൂരുവിലെ തെക്കോട് റെയിൽവേ ട്രാക്കിൽ കല്ലുകൾ കണ്ടെത്തിയതായി അന്വേഷണം ആരംഭിച്ചതായും പോലീസ് വ്യക്തമാക്കിയിരുന്നു. മംഗളൂരുവിലെ തെക്കോട് റെയിൽവേ പാലത്തിന് മുകളിലൂടെ തന്നെ ട്രാക്കിലാണ് കല്ല് കണ്ടെത്തിയത്. കേരളത്തിൽ നിന്നുള്ള തീവണ്ടി കടന്നു പോയപ്പോൾ വലിയ രീതിയിൽ ശബ്ദമുയരുകയാണ്. ഇത് കേട്ട പരിസരവാസികളായിരുന്നു വിവരം പോലീസിനെയും അതുപോലെ തന്നെ റെയിൽവേ അധികൃതരെയും അറിയിച്ചത്. റെയിൽവേ അധികൃതരെത്തി പരിശോധിച്ചപ്പോഴാണ് ട്രാക്കിന് മുകളിൽ കല്ലുകൾ വെച്ച നിലയിൽ കണ്ടെത്തുന്നതും. കേരളത്തിൽ നിന്നടക്കം രണ്ട് തീവണ്ടികൾ കടന്നു പോയപ്പോഴായിരുന്നു വൻ ശബ്ദം അല്ലെങ്കിൽ അത്രയും വലിയ മുഴക്കം കേട്ട് പ്രദേശവാസികൾ അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഉത്സവം കഴിഞ്ഞ് മടങ്ങിയെത്തിയ രണ്ട് സ്ത്രീകളായിരുന്നു ഈ സ്ഥലത്തൂടെ കടന്നു പോകുമ്പോൾ ഇത്തരത്തിൽ ശബ്ദം കേട്ടതും ഇത് പോലീസിൽ അവർ മൊഴി നൽകുകയും ചെയ്തത്. News desk Karma News.